ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് റെസ്റ്റോറന്റ് സ്റ്റൈലിലുള്ള ചിക്കന്റെ ഒരു ഗ്രേവിയാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാനായിട്ട്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി, കൂടുതൽ മസാലകളൊന്നും ചേർക്കാതെ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിനായിട്ട് ആദ്യം തന്നെ ചിക്കനൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കോൺഫ്ലോറും അതുപോലെ തന്നെ വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുള്ളതാണ്. ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അപ്പോൾ ആദ്യത്തെ ഒരു സൈഡായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. ഓവറായിട്ട് മൊരിപ്പിച്ചെടുക്കരുത്, കാരണം ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കന്റെ ഗ്രേവിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കന് ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് ഇത് എടുത്ത് മാറ്റാം. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനും എടുക്കാം, ബോണോട് കൂടിയിട്ടുള്ള ചിക്കനും എടുക്കാം കേട്ടോ. രണ്ടായാലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു കടായി എടുക്കണം. ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട ഓയിൽ നിന്നും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടുള്ള സവാളയും അതുപോലെ സ്ക്വയറിൽ തന്നെ കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും പിന്നെ സ്ക്വയറിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് മൂന്നും കൂടി ഒരുമിച്ച് വഴറ്റി കൊടുക്കുക. ഏകദേശം ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തത് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അത്യാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിന്റെ സമയം എന്ന് പറയുന്നത് ഈ ഒരു തക്കാളി ഇല്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അത്രയും നേരം നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് നമ്മളിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ മസാല പൗഡേഴ്സുകളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ടൊമാറ്റോ സോസ് ഇല്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിലൊക്കെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. അതുപോലെ നമ്മൾ നേരത്തെ സവാള വഴറ്റുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് ചേർക്കുന്നത് ഇതാ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂണ് കോൺഫ്ലോർ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ കറക്റ്റ് ആയിരിക്കണം, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗ്രേവി റെഡിയാക്കി കിട്ടും കേട്ടോ. ഇതിലോട്ട് ഇനി കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും മതി. ഇതിന് മെയിനായിട്ട് നമ്മുടെ ക്യാപ്സിക്കത്തിന്റെ ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഒരു ചിക്കന്റെ ഗ്രേവി നമുക്ക് ഗീ റൈസിന്റെയും ബട്ടർ നാന്റെയും ചപ്പാത്തിന്റെയും അതും അല്ലെങ്കിൽ നമുക്ക് പത്തിരീന്റെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. അടിപൊളിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കന്റെ ഗ്രേവിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കന്റെ ഗ്രേവി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.